Hey guys, welcome back to our channel VishAndMee. അപ്പോൾ നമ്മുടെ പാർട്ട് ടു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഐലൻഡ് ടൂർ വ്ലോഗ് ആയിരുന്നു പാർട്ട് ടു. അപ്പോൾ കാണാത്തവരെല്ലാവരും ഒന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ നമ്മൾ ഐലൻഡൊക്കെ കറങ്ങി കണ്ടു കഴിഞ്ഞിട്ട് നേരെ ഇനി നേരെ പോകുന്നത് നമ്മൾ ക്രൂസിലേക്കാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ക്രൂസിൻ്റെ അകമൊന്നും നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ക്രൂസിൻ്റെ അകത്തത്തെ മുഴുവൻ കാഴ്ചകളും നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രൂസിലത്തെ മെയിൻ അട്രാക്ഷൻ, ഏറ്റവും ഭംഗിയുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക സ്വിമ്മിംഗ് പൂളിൻ്റെ സ്പേസ് തന്നെയാണ്. അത് ഏറ്റവും മുകളിലത്തെ ഫ്ലോറാണ്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിലുള്ളൊരു ഭംഗി നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ ഇനി സൺസെറ്റൊക്കെ ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത്. നേച്ചർ എന്ന് പറഞ്ഞാൽ അത്രയും എന്താ കടലിൻ്റെ ആഴങ്ങളിൽ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. സമയം ഇപ്പോൾ ഒരു ഏകദേശം സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ വരുന്ന ഒരു ടൈം ആയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. കുറച്ച് പേരൊക്കെ ഇങ്ങനെ സ്വിമ്മിങ് പൂളിലൊക്കെ ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ എന്താ ഇവിടുത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഓൾമോസ്റ്റ് വരുന്നത്. അങ്ങനെ നമ്മളങ്ങനെ സൂര്യനൊക്കെ കണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ദാ രണ്ട് ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ ഇന്ന് റിട്ടേൺ ആണ്, ഇവിടെ തേർഡ് ഡേ ആണ്. അപ്പോൾ നമ്മൾ നാളെ ഇവിടുന്ന് റിട്ടേൺ ആവും, രാവിലെ എന്തായാലും തിരിച്ചെത്തുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് ബോട്ടുകൾ വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഷിപ്പിൻ്റെ അകത്തത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഹോട്ടൽ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് വരുന്ന പെയ്ഡ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഓൾറെഡി നമ്മുടെ പാക്കേജിൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അല്ലാതെ തന്നെ നമുക്ക് എക്സ്ട്രാ ഫുഡ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പേ ചെയ്തിട്ട് വാങ്ങിക്കാൻ പറ്റും. ഈ ഒരു പാസേജാണ് ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക കാഴ്ച എന്ന് പറയുന്നത്. നല്ല റോയൽ ലുക്കിലാണ് ഈ പാസേജ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സീറ്റിംഗ് ഏരിയ, ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് കിട്ടലാനായിട്ടുള്ളൊരു എന്താ പറയുക വൈബാണ് നമുക്കിതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കിട്ടുന്നത്. വുഡിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു റോയൽ ലുക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അതും ഒരു യെല്ലോ ആംബിയൻസ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഏതൊരു സൈഡിലേക്ക് നോക്കിയാലും ഭയങ്കര കിടലൻ ആംബിയൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രമല്ല ഓരോ സ്ഥലവും അത്രയും നീറ്റും പെർഫെക്ഷനോട് കൂടിയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഈ ഒരു മെയിൻ ഹാളിൽ ഇപ്പോൾ നടക്കുന്നത് കുട്ടികൾക്കുള്ളൊരു പ്ലേ ടൈമാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഏതൊരു ടൈമിൽ നോക്കിയാലും ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. നമ്മുടെ എന്താ പറയുക പാസഞ്ചേഴ്സിനെ ബോറടിപ്പിക്കാത്ത രീതിയിലുള്ള പരിപാടികൾ എപ്പോഴും ഇവിടെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാം. ഇതും ഈ ഒരു ക്രൂസിലത്തെ മെയിൻ പാർട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതൊരു പാർട്ടി ഹാളാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ ടൈം നമുക്ക് നമ്മുടെ ഫാമിലിയോടൊപ്പം ഫ്രണ്ട്സിൻ്റെ ഒപ്പമോ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി കൺ കണ്ടക്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ പ്രിഫർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ഒരു ക്രൂസിലുള്ളത്. എല്ലായിടത്തേക്കും പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ ഓരോ സ്ഥലത്തിൻ്റെയും ആംബിയൻസാണ്. ലൈറ്റിങ്, പിന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ള എന്താ പറയുക ആർക്കിടെക്ചറും പിന്നെ ഇൻറ്റീരിയേഴ്സ് വർക്ക്സും പിന്നെ കൊടുത്തിട്ടുള്ള ഫർണിച്ചേഴ്സ് എല്ലാം അട്രാക്റ്റീവായിട്ട് ഹൈലി എന്താ പറയുക ഒരു പോഷ് ലുക്ക് തരുന്ന ഭയങ്കര എന്താ പറയുക ലക്ഷറി ആയിട്ടാണ് എല്ലാം തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നതും കൊടുത്തിട്ടുള്ളതും. ഇനി ഈ ഷിപ്പിലത്തെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഗെയിം സെൻറ്റർ തന്നെയാണ്. ഒരു വലിയൊരു ഏരിയ ആണ് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഇവർ കൊടുത്തിട്ടുള്ളത്. പല തരത്തിലുള്ള ഗെയിംസും ഇവിടെ അവൈലബിൾ ആണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ പ്ലേ ചെയ്യാൻ പറ്റിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം പെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് എക്സ്ട്രാ നമ്മുടെ പാക്കേജിലില്ലാത്ത നമുക്ക് പെയ്ഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന മണി എന്ന് പറയുന്നത് നമ്മൾ ദിർഹംസ് അല്ല, ഡോളേഴ്സാണ്. ഡോളേഴ്സിൽ വെച്ചിട്ടാണ് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ പ്ലേ ചെയ്യേണ്ടത്. എല്ലാം നമുക്കിവിടെ കൊടുക്കുന്നതും ഡോളേഴ്സിൽ തന്നെയാണ്.
അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ക്രൂസിനകത്തേത്തെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു തിയേറ്റർ കാണാൻ വേണ്ടിയിട്ടാണ്. ഓരോ ടൈമിൽ മാത്രമാണ് ഓരോ പ്രോഗ്രാംസ് നമുക്കതിന് കയറുമ്പോൾ തന്നെ അവർ ഓരോ ടൈം ഷെഡ്യൂൾ നമുക്ക് തരും, ഇന്ന ഇന്ന പ്രോഗ്രാംസ് ഇന്ന ഇന്ന ടൈമിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു പരിപാടി നമുക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു എന്താ പറയുക ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഷിപ്പിൽ ഒരുപാട് വെറൈറ്റി ഓഫ് പരിപാടികൾ ഓരോ ടൈമിലും നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് കവർ ചെയ്യണമെങ്കിൽ നമ്മൾ ടൈം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാം നോക്കിയും കണ്ടും പോയാലും നമുക്കെല്ലാം കാണാൻ പറ്റത്തുള്ളൂ. केक खाना है माइको को, केक खाना है।
क्यों इधर आया?
<laughs> നല്ല क्वेश्चन। क्यों इधर आया? केक चाहिए
केक खाना था मीरा को भी केक खाना था।
माइको को, केक चाहिए? चाहिए नहीं चाहिए?
केक चाहिए?
हाँ तो आ यह देता है, आजा।
और भी नहीं लेने के, सबको चाहिए।
मेरे को मूड आई।
और एक एक ले बस, और बाद में केक नहीं है।
हेलो टाटा। क्या चाहिए? ये देखो मिरर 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 है मिरर। यो यो यो, ऐसा नहीं ऐसा नहीं ऐसा नहीं ऐसा नहीं नहीं। आजा आजा, केक केक देते, केक केक देता केक। आजा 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 आजा। नो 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 नो, आजा। हम इच्छू अंकल के पास जा, केक नहीं दूंगी ये लोग, ये लोग केक नहीं दूंगी ऐसे किया तो।
അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. ഭയങ്കര ഗ്രാൻഡ് ആൻഡ് സ്പേസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മൾക്കിവിടെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ടോ ടോക്കൺ തരും, സീറ്റിംഗ് ഏരിയേൻ്റെ നമ്പർ തരും. അവിടെയാണ് നമ്മൾ പോയിട്ട് ഇരുന്നിട്ട് കഴിക്കേണ്ടത്.
വെജിറ്റേറിയൻസ് ആണ്,
എല്ലാ തരത്തിലുള്ള ഫുഡും അവൈലബിൾ ആണ്.
വെജിറ്റേറിയൻ ഐറ്റംസ്.
വെജും നോൺ വെജും ഫ്രൂട്ട്സും വെജിറ്റബിൾ സാലഡ് എന്ത് ഐറ്റംസും അവൈലബിൾ ആണ്.
ഹായ് ഹായ്.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്സ് എല്ലാം.
Only vegetarian items.
Yeah, we have uh, non-veg the other side.
Non-veg, that's
Okay.
Yeah, this side is uh, veg and the other side.
Okay, thank you. ഞാൻ ചോദിക്കുന്നു, എനിക്ക് വേണോ? ഞാൻ എടുക്കുന്നു. നടന്നോ നടന്നോടാ. ഇതിൽ പ്രോൺസ് ഉണ്ട്, സ്ക്വിഡ് ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഫ്രൈഡ് റൈസ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് ഫിഷ് കട്ട്ലറ്റ് നഗറ്റ്സാ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് വിഷ്ണു? എങ്ങനെയുണ്ട്?
ഏകദേശം.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് കുടിക്കാനുള്ള കൗണ്ടറും ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ സ്പ്രൈറ്റ് വേണമെങ്കിൽ സ്പ്രൈറ്റ്, അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസ് വേണമെങ്കിൽ ഫ്രഷ് ജ്യൂസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പ്രോഗ്രാം കാണാൻ വേണ്ടി പോവാം. പ്രോഗ്രാം നടക്കുന്നത് ഏറ്റവും ടോപ്പ് ഏരിയയിലാണ്, നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
Two point and boom, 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 boom. Go, samba, and samba, and back we go. Samba and way, you point and ta, ta, pa, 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 pa. Okay, you ready for more? Let's go. Warm up.
അപ്പോൾ ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ രണ്ട് കുഞ്ഞു മണികൾ ഒരുപാട് സമയമായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് കൂടി ഞാൻ ഇതിൻ്റെ ഇടയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു അടിപൊളി ഡാൻസ് വരാൻ പോകുന്നത്. ബെല്ലി ഡാൻസാണ് ഇവിടെ ഉണ്ടാവാറ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊരു ബെല്ലി ഡാൻസും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പിംഗും കൂടി ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ റൂംസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പാസേജിൻ്റെ രണ്ട് സൈഡിലും വരുന്നതാണ് നമ്മുടെ റൂംസ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റൂം കാണാൻ പോവാം. ഇവിടെ ഈ നമ്പർ കൊടുത്തിട്ടുള്ളത് വരെ നല്ലൊരു ചിപ്പിയുടെ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്, മുത്തുച്ചിപ്പീൻ്റെ ഷേപ്പ്. അതുപോലെ ദാ ഈ ഒരു ഫോട്ടോ ഫ്രെയിംസ് കണ്ടില്ലേ, അതുപോലെ എല്ലാ റൂമിൻ്റെയും ഇടയിലായിട്ട് ഒരുപാട് പിക്ചർ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു എന്താ പറയുക കളറാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ തീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസാണ് ഇവിടെയും ഇവർ കൊടുത്തിട്ടുള്ളത്.
Hey guys, welcome to our cruise room tour.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ക്രൂസിനുള്ള റൂം ടൂർ കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള റൂമാണ് നമുക്ക് ഇട്ടിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, നല്ല വിൻഡോ സ്പേസ് വരുന്നുണ്ട്. നമുക്ക് എല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളി സ്പേസ്ഫുൾ ആയിട്ടുള്ളൊരു റൂമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റൂമാണ്. ബെഡിൻ്റെ നേരെ പുറകിലായിട്ട് ഇതുപോലൊരു നല്ല വാൾ ആർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിലേക്ക് വരുന്ന പാത്ത്. അപ്പോൾ ഈ സൈഡിൽ തന്നെ നമുക്ക് മിററും ടേബിളും അതുപോലെ എന്താ കെറ്റിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടി വിയും നമുക്ക് അവൈലബിൾ ആണ്. ടി വിയിൽ നമുക്കെല്ലാം കാണാനും പറ്റും കേട്ടോ. അതായത് നമുക്ക് ഹിന്ദി ചാനൽസൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ മൂവിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ, ഇവിടെ നമുക്ക് നല്ല ഒരു ഫ്രീസർ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഡ്രയർ പോലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹെയർ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹെയർ ഡ്രയറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാം ഉണ്ട്. കൂടാതെ നല്ല അടിപൊളി മിറർ ഉണ്ട്. മിറർ ഈ ഒരു മിറർ മാത്രമല്ല, ബാത്റൂമിലുണ്ട്. അതുകൂടാതെ പുറത്ത് നമുക്ക് കുറച്ച് ഫുൾ സൈസിൽ വരുന്ന മിററും കൂടെ ഉണ്ട്. അങ്ങനെ നല്ലൊരു അടിപൊളി റൂമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമുക്കിനി ബാത്റൂം കാണാമല്ലേ. നല്ലൊരു സ്പേസ്ഫുൾ ആയിട്ടുള്ള ബാത്റൂമാണ് ഈ ഒരു റൂമിൻ്റെ കൂടെ തന്നെ വരുന്നത്. ഒരാൾക്ക് നല്ല മാക്സിമം സ്പേസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. മൂന്ന് പോർഷനായിട്ടാണ് വരുന്നത്. നമുക്ക് ഫേസൊക്കെ കഴുകാൻ പറ്റിയ ഏരിയ, നമുക്ക് ബാത്ത് ചെയ്യാനുള്ളൊരു ഏരിയ, അതുകൂടാതെ ക്ലോസറ്റിൻ്റെ ഏരിയ. പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന ഫ്ലോറാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര അടിപൊളിയാണ്. നല്ല ലൈറ്റിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഷാമ്പു, കണ്ടീഷണർ എല്ലാം അവൈലബിൾ ആണ്. അങ്ങനെ നമുക്കിനി നമ്മുടെ വിൻഡോ ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മൾ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത് നമ്മുടെ കടൽ തന്നെയാണ്.
നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ പറ്റും വിശാലമായ കടൽ. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകൾ കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന പാസേജാണ് ഇത്. അപ്പോൾ ഇത് നേരെ പോകുന്നത് നമ്മളെ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കാണ്. നമ്മുടെ ഷിപ്പിൻ്റെ അകത്ത് വരുന്ന ഷോപ്പിംഗ് ഏരിയ ഇനി നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോകുന്ന പാസേജിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ സീറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പേസ്ഫുള്ളായ ഒരു വലിയ ക്രൂസ് തന്നെയാണിത്. ലക്ഷറി ക്രൂസാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബെനിഫിറ്റും എല്ലാ ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക പോഷ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിംഗ് ഏരിയ വരുന്നത്. എല്ലാം വാങ്ങിക്കാൻ ഇവിടെ അവൈലബിൾ ആണ്. നല്ല എക്സ്പെൻസീവും ആണ് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. ചോക്ലേറ്റ്സ്, ബാഗ്, ഡ്രസ്സ്, വാച്ച് എല്ലാം അവൈലബിൾ ആണ്. ഷോപ്പ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവർക്കും ഷോപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് നമ്മളുടെ ടോപ്പ് ഏരിയയിലേക്ക് തന്നെയാണ്. നമ്മൾ കാണാത്ത കുറച്ച് ഭാഗമുണ്ട്. നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയ അല്ലാത്ത ഓപ്പോസിറ്റ് കുറച്ച് ഏരിയ ഉണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ ലിഫ്റ്റ്. നമുക്ക് മൂന്ന് എന്താ പറയുക മൂന്ന് സെക്ഷനാണ് ഈ ഷിപ്പ് വരുന്നത്. ഇത് ഒരു ഏരിയ ആണ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ഏരിയ ആണ്. നമുക്ക് സ്റ്റെയേഴ്സും കൊടുത്തിട്ടുണ്ട്, ലിഫ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി മുകളിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്പേസ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള സ്പേസ് ആണ്. എന്തെങ്കിലും എമർജൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹെലികോപ്റ്റർ വന്നിട്ട് ലാൻഡ് ചെയ്യുന്ന ഒരു സ്പേസ് ആണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയ നമ്മൾ കാണുന്നത് തന്നെ ഈ ഒരു ലാസ്റ്റ് ഡേയിലായിരുന്നു. നമ്മളിത് കാണാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ലൊരു അടിപൊളി ഏരിയ ആണ് ഇതിൻ്റെ താഴിൽ വരുന്നത്. നല്ലൊരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് എന്താ വെയിൽ കൊണ്ടിട്ട് ഒക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയും കൊടുത്തിട്ടുണ്ട്.
നമുക്ക് എന്താ പറയുക, ചില്ല് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ്ലി ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഈ താഴെ വരുന്നത്. നമുക്ക് പ്രൈവറ്റ്ലി ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഈ ഒരു ഷിപ്പ് പോകുന്ന പാസേജ് നമുക്കിങ്ങനെ ലൈവായിട്ട് കാണാം. നല്ല ഭംഗിയുണ്ട് ആ ബാക്കിൽ ആ ഷിപ്പ് പോകുന്ന ആ വെള്ളത്തിൻ്റെ ആ ഒരു എന്താ പറയുക ഇത് കാണാൻ വേണ്ടി നല്ല രസമുണ്ട്. ഭയങ്കര കാറ്റാണ്, പറയണ്ടല്ലോ, മേലെ ആകുമ്പോൾ പിന്നെ കാറ്റങ്ങ് അൺസൈക്കബിൾ കാറ്റാണ്. നല്ല സുഖമുള്ളൊരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ലൈറ്റ് ലൈറ്റ് നന്നായിട്ട് കണ്ണിലേക്ക് അടിക്കും. എന്നാലും നല്ലൊരു അടിപൊളി ആംബിയൻസ് തന്നെയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു സുഖം ഭയങ്കരമാണ്. അപ്പം നമ്മളുടെ വീഡിയോനെ പറ്റിയിട്ടുള്ള കമൻസൊക്കെ നിങ്ങൾ എന്തായാലും താഴെ നിങ്ങൾ അറിയിക്കണം. വീഡിയോൻ്റെ കുറ്റവും കുറവും ഒക്കെ നല്ല കാര്യങ്ങളും എല്ലാം നിങ്ങൾ അറിയിച്ചാലേ നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെയും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ കമൻസും ഞങ്ങളെ അറിയിക്കുക. അപ്പം നമുക്കിനി ഇനി അടുത്ത ഏരിയ കണ്ടിട്ട് വരാം. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മെയിൻലി കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സ്പേസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മളിനി നേരെ പോവാണ് താഴേക്ക്.
Hi VishAndMee. Hi. Share VishAndMee channel. അങ്ങനെ നമ്മൾ തിരിച്ചു വരലായി ഗായ്സ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഡേ നമ്മൾ എത്താറായിട്ടുണ്ട്. നമുക്ക് ബുർജ് ഖലീഫ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മൾ മൂന്ന് ദിവസത്തെ പരിപാടികൾ എൻഡ് ചെയ്യാൻ പോവാണ്. അങ്ങനെ അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ നമ്മുടെ റൂമിലത്തെ വിൻഡോന്ന് നമ്മൾ പുറത്തേക്ക് കാണുന്ന ഒരു വ്യൂ ആണിത്. നമ്മുടെ ദുബായിനെ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ദുബായ് എന്ന് പറയുന്ന ആ ഒരു പിക്ചർ അതായത് ഇപ്പോൾ നമുക്ക് നല്ല ലൈവിൽ കാണാൻ പറ്റുന്നുണ്ട്. നല്ല വാട്ടർ കളർ ചെയ്ത പെയിൻറ്റിങ് ചെയ്ത പോലെയാണ് ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ ലാൻഡിങ് ആയിട്ടുണ്ട്. നമ്മുടെ ഷിപ്പ് ഇതാ അടുക്കാറായിട്ടുണ്ട് നമ്മുടെ പോർട്ടിലേക്ക്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്ന മൂന്ന് ഡേ ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എക്സ്പീരിയൻസും സൂപ്പർബായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്താ പറയുക, ലൈഫിൽ നല്ലൊരു മെമ്മറീസാണ് നമുക്ക് ഈ ഒരു ഷിപ്പിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മുടെ ഷിപ്പ് ഇതാ പോർട്ടിൽ എത്തിയിട്ടുണ്ട്, ലാൻഡ് ചെയ്തിട്ടുണ്ട്, സൈൻ ഓഫ് ആയിട്ടുണ്ട്. നമ്മളെ welcome ചെയ്യാൻ ഇവിടെ താഴെ ഇങ്ങനെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എല്ലാവരും പാസഞ്ചേഴ്സിനൊക്കെ നോക്കിയിട്ട് നമുക്കിങ്ങനെ കൈ കാണിച്ചിട്ട് നമ്മളെ വെൽക്കമിങ് ചെയ്യുകയാണ്. ഭയങ്കര ഹാപ്പിയാണ്, നമ്മൾ തിരിച്ച് എത്തിയ ഒരു സന്തോഷമാണ് ഇങ്ങനെ അറിയിക്കണേ അവർ. അപ്പോൾ നമുക്കിതാ ഇറങ്ങാനായിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് ഇറങ്ങാനുള്ള ടൈം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമ്മളോട് താഴേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മളിവിടെ നിന്ന് ഇറങ്ങലായി. അപ്പോൾ ഇതാ ഓപ്പോസിറ്റ് ഇതുപോലൊരു വലിയ പാസഞ്ചർ ഷിപ്പാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കിനി പോർട്ടിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ നമ്മളുടെ ഷിപ്പിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വലിയൊരു ലക്ഷറി ക്രൂസിലാണ് നമ്മൾ മൂന്ന് ദിവസം സ്റ്റേ ചെയ്തതും അടിച്ചു പൊളിച്ചതും. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഷിപ്പിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷവും ഭയങ്കര മിസ്സിങ്ങും ഒക്കെ ഉണ്ട്. കാരണം നല്ലൊരു മൂന്ന് ദിവസത്തെ ട്രിപ്പായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനി നമുക്ക് നേരെ ഇനി പോർട്ടൊന്നും നമുക്ക് ഇറങ്ങാനുണ്ട്. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങാനുള്ളത്.
Hey guys, അപ്പൊ ക്രൂസിലെ ലാസ്റ്റ് ഡേ ആണെന്ന്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും നമ്മുടെ കമന്റ്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.